മോഹൻലാൽ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു പ്രോജക്റ്റ് ഉണ്ട്. അത് കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ സിനിമയെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും. അതൊരു വ്യത്യസ്ത സിനിമയാകും എന്നതിൽ യാതൊരു സംശയമില്ല എന്ന് പ്രേക്ഷകർ പറയുമ്പോഴും ആ ഒരു പ്രോജക്റ്റ് നടന്നു കാണാൻ അവർക്ക് വലിയ ആഗ്രഹവുമുണ്ട്. കൃഷാന്തിന്റെ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ മോഹൻലാലുമായി ചേർന്നാൽ അതൊരു വ്യത്യസ്ത സംഭവം തന്നെയായിരിക്കും. പാൻ ഇന്ത്യൻ സിനിമകളൊന്നും ചെയ്യുന്ന വ്യക്തിയല്ല കൃഷാന്ത്. അങ്ങനെ ചെയ്ത് വിസ്മയിപ്പിക്കാനും ആളിനെ കിട്ടത്തില്ല. പക്ഷേ പുള്ളി ചെയ്യുന്നതിൽ ഒരു വ്യത്യസ്തതയുണ്ട്. പാൻ ഇന്ത്യൻ തലത്തിൽ അപ്പീല് നൽകാനും ആ ചിത്രത്തിന്റെ വ്യത്യസ്തത കൊണ്ട് പറയാനും കഴിയും. കാരണം അദ്ദേഹത്തിന്റെ മുൻകാല ചിത്രങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ തന്നെ ആ ഒരു വ്യത്യസ്തത നമുക്ക് ഫീൽ ചെയ്യാവുന്നതാണ്. ആവാസ വ്യൂഹമൊക്കെ നമുക്ക് ആ കാറ്റഗറിയിൽ കൂട്ടാവുന്നതാണ്. അതുപോലെ തന്നെ പുരുഷപ്രേതവുമൊക്കെ ഈ സിനിമകളൊക്കെ കൂടുതൽ പ്രേക്ഷകർ കണ്ട് പ്രശംസിച്ചതുമാണ്. അപ്പോഴാണ് മോഹൻലാലുമായി കൃഷാന്ത് ഒന്നിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മോഹൻലാലും കൃഷാന്തും ഒന്നിക്കുന്ന പ്രോജക്റ്റ് ഇപ്പോഴും ചർച്ചകളിൽ തന്നെയാണ്. താൻ പിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടത് അവർ തന്നെയാണ്. മോഹൻലാൽ അടക്കമുള്ളവർ അതിന് ഓക്കെ പറയണം. അതിന്റെ ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും നടക്കണേ എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറഞ്ഞു വെക്കുന്നതും. പറഞ്ഞു വരുന്നത് ഒരു ഡിറ്റക്റ്റീവ് സംഭവം തന്നെയാണെന്നും കൃഷാന്ത് വ്യക്തമാക്കുന്നു. ഡിറ്റക്റ്റീവ് തന്നെയാണ്, അതിനപ്പുറം ഈ ചിത്രത്തിൽ ഹ്യൂമറുമുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ കണക്ട് ചെയ്യുന്നത് മോഹൻലാലിന്റെ ഐക്കോണിക് ക്ലാസിക്കുകളായ ദാസനെയും വിജയനെയും തന്നെയാണ്. നാടോടിക്കാറ്റ് സീരീസിനെ പോലെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സബ്ജക്ട് തന്നെയാണ് കൃഷാന്ത് പിച്ച് ചെയ്തിരിക്കുന്നത് എന്നും ഇതിലൂടെ പ്രേക്ഷകർക്ക് വ്യക്തമാകുകയാണ്. അങ്ങനെയൊന്നായിരിക്കാം സംഭവിക്കുക എന്നും മൂവി അനലിസ്റ്റുകളും പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇത് നിർമ്മിക്കാൻ പോകുന്നത് മണിയൻപിള്ള രാജുവും അതുപോലെ നായകനായെത്തുന്ന മോഹൻലാലും ഒക്കെ ഫൈനൽ ഒക്കെ പറയേണ്ടതുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഉടൻ തന്നെ ഈ ചിത്രം സംഭവിക്കത്തില്ല. മറ്റ് പല കമ്മിറ്റ്മെന്റുകളും മോഹൻലാലിനും കൃഷാന്തിനും ഒക്കെ ഉണ്ട്. അതൊക്കെ തീർന്നാലേ ഈ പ്രോജക്റ്റ് സംഭവിക്കുകയുള്ളൂ. പക്ഷേ പുള്ളി എഴുതിയ സ്ക്രീൻ പ്ലേ ഗംഭീരമായി വന്നിട്ടുണ്ട്. അത് സംവിധായകന് തന്നെ ഇഷ്ടപ്പെടുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു സംവിധായകന് അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്ലേ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ അത് സിനിമയായി വരുമ്പോൾ ഗംഭീര സംഭവമായിരിക്കും. ഈ ഒരു അപ്ഡേറ്റ് ആണ് കൃഷാന്ത് ഇന്നേ ദിവസം പങ്കുവച്ചിരിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ കോമഡി എന്ന രീതിയിലാണ് കൃഷാന്ത് ഇതിനെ വിഭാവന ചെയ്യുന്നത്. ഇൻവെസ്റ്റിഗേഷൻ കോമഡി എന്ന് പറയുമ്പോൾ കൃഷാന്ത് തന്നെ ഇതിനു മുമ്പ് ഒരുക്കിയ പുരുഷപ്രേതം ആ കാറ്റഗറിയിൽ വരുന്ന സിനിമയാണ്. പുരുഷപ്രേതം തന്നെ മേജർ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രവുമാണ്. അപ്പോൾ അതേപോലെ ഇല്ലെങ്കിൽ അതിന് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും മോഹൻലാലിലേക്ക് വരുമ്പോൾ അദ്ദേഹം ചെയ്യുക. ഈ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ കൃഷാന്തിന്റെ ചില പരാമർശങ്ങൾ നേരത്തെ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. കുറഞ്ഞ ചെലവിൽ മികച്ച ചിത്രങ്ങൾ പുറത്തിറക്കുന്ന ഇൻഡസ്ട്രിയാണ് മലയാളമെന്ന് കൃഷാന്ത് അഭിപ്രായപ്പെടുകയുണ്ടായി. പാൻ ഇന്ത്യൻ ചിത്രങ്ങളുടെ പേരിൽ മലയാള സിനിമയുടെ നിലനിൽക്കുന്ന ഇക്കോസിസ്റ്റം തകരുമോ എന്ന പേടിയാണ് തനിക്കുള്ളതെന്നും കൃഷാന്ത് പറയുമ്പോഴാണ് പാൻ ഇന്ത്യൻ ലെവലിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു നായകന്റെ അടുത്ത് കൃഷാന്ത് എത്തുന്നതും. അവിടെ എന്താണ് സംഭവിക്കുക എന്നത് വളരെ കൗതുകത്തോടെയാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. പാൻ ഇന്ത്യൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാക്കിയിട്ട് ചെറിയ നല്ല സിനിമകൾ ഉണ്ടാക്കുന്ന നിലവിലെ ഈ ഒരു ഇക്കോസിസ്റ്റം മാറുമോ എന്നെനിക്ക് പേടിയുണ്ട്. നായകൻ വെടിവെച്ച് 1000 പേരെ കൊല്ലുന്ന സിനിമകൾ വന്ന് പ്രശ്നമാകുമോ എന്നെനിക്ക് പേടിയുണ്ട്. സിനിമയെ മാറ്റാൻ ശ്രമിച്ച് പരാജയപ്പെടുമോ എന്നാണ് ചിന്തിക്കുന്നത്. കാരണം കൂടുതൽ പണം സിനിമയിലേക്ക് വരുമ്പോൾ കൂടുതൽ പണം നഷ്ടപ്പെടാനും സാധ്യതയുണ്ടെന്നും കൃഷാന്ത് അടുത്തിടെ പറയുകയുണ്ടായി. KGF വിജയിക്കാനുള്ള കാരണം സിനിമയിൽ ഇമോഷനും മാസ് രംഗങ്ങളും കൃത്യമായി യോജിപ്പിച്ചത് കൊണ്ടാണെന്നും അതുപോലെ നിർമ്മിക്കാനായില്ലെങ്കിൽ പടം പൊളിയാനാണ് സാധ്യതയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇങ്ങനെ പറയുന്ന കൃഷാന്താണ് മലയാളം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ നടന്റെ അടുത്ത് ഒരു ചിത്രവുമായി വരാൻ പോകുന്നത്. എങ്ങനെയാകുമെന്ന് കണ്ടു തന്നെ അറിയാം.